ശുക്ലംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ നൂറ്റി തൊണ്ണൂറ്റി നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് തൊണ്ണൂറ്റിയഞ്ചാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ് നമ്മൾക്ക് നോക്കാനുള്ളത്. അത് അനന്തോ Huthabhuk ഭോക്താ സുഖദോ നൈകജോഗ്രജ എന്നിങ്ങനെ ആറ് നാമങ്ങളാണ്. Anantha, Huthabhuk, Bhokthaa, Sukhada, Naikaja, Agraja എന്നിങ്ങനെയാണ് ആറ് നാമങ്ങൾ. അതിൽ എണ്ണൂറ്റി എൺപത്തി ആറാമത്തെ നാമമായിട്ടാണ് Anantha എന്ന് പറയുന്നത്. ഈ പദങ്ങളൊക്കെ വളരെ പരിചിതവും വളരെ എളുപ്പം മനസ്സിലാകാൻ, അനന്തത്തെ അറ്റമില്ലാത്തവന് സാമാന്യാർത്ഥം. ഭഗവാന്റെ ഗുണങ്ങൾക്കോ വിശേഷങ്ങൾക്കോ ശക്തിക്കൊന്നും അറ്റമില്ല. അതുകൊണ്ട് അനന്തം എന്ന് പറയാം, സാമാന്യമായിട്ട് പറയാം. ശങ്കരാചാര്യ ഭാഷയിൽ പറയുന്നത് നിത്യത്വാത് സർവഗതത്വാത് ദേശകാല പരിച്ഛേദ അഭാവാത് അനന്ത ശേഷരൂപോ വാ. അതായത് ഇങ്ങനെയൊക്കെ കാരണം കൊണ്ട് ഭഗവാൻ അനന്തനാണെന്നാണ്. നിത്യനായിരിക്കുന്നുള്ളൂ. വെച്ചാൽ അനിത്യനാണെങ്കിൽ ഇന്ന കാലത്ത് അവസാനിക്കുന്നുണ്ട്, അങ്ങനെ അവസാനമുള്ള ആളല്ല ഭഗവാൻ. ആ അന്ത അന്തമില്ലാത്തവനാണ്. സർവഗതത്വാത് എല്ലാ ദിക്കിലും പ്രവേശിക്കുന്നവനാണ്, സമസ്ത ജീവജാലം പ്രവേശിക്കുന്നവനാണ്. ഇവിടുത്തെ വരെ ഉള്ളൂ ഭഗവാൻ, ഇന്ന ദിക്കിൽ സ്ഥലത്ത് വരെ ഉള്ളൂ പറയാൻ പറ്റില്ല. പിന്നെയോ ദേശകാല പരിച്ഛേദ അഭാവാത്, ദേശം കാലം എന്നുകൊണ്ട് പരിച്ഛേദിക്കാൻ കഴിയില്ല, പിന്നെ മുറിച്ച് മാറ്റാനോ അല്ലെങ്കിൽ ഇവിടെ ഒതുങ്ങിക്കൂടാൻ കഴിയാത്തതാണെന്നർത്ഥം. കാലദേശാവധിഭ്യാം നിർമുക്തം നാരായണത്തിലൊക്കെ പറയുന്ന അതേ ആശയമാണ്. അതായത് കാലം കൊണ്ടോ ദേശം കൊണ്ടോ ഭഗവാന് പരിമിതികളില്ല, നിത്യനാണ്. അതുകൊണ്ടൊക്കെ ഭഗവാൻ അനന്തനാണ്. വേറൊരർത്ഥം പറയാണ് ശേഷരൂപോ വാ എന്നാണ്. അതായത് അനന്തനാഗത്തിന് ശേഷൻ എന്ന് കൂടി പറയില്ല. ഈ ശേഷൻ്റെ ശേഷനാകുന്ന നാഗത്തിൻ്റെ ഫണത്തിൻ്റെ പേരാണ് ഈ പ്രപഞ്ചം നിലകൊള്ളുന്നത് എന്നൊരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ അനന്തനായിരിക്കും, അനന്തമായ ശക്തിയോടുകൂടി ആ ശേഷരൂപനായിരിക്കുന്നു ഭഗവാനാണ്. അതുകൊണ്ടും ഭഗവാൻ അനന്തനാണ്. ഈ ആശയങ്ങളൊക്കെ എത്രയോ പദങ്ങളിൽ വന്നു കഴിഞ്ഞിട്ടാണ്. ആശയങ്ങളിലൊന്നും ഒരു പുതുമയില്ല എന്നർത്ഥം. എന്നും നിലനിൽക്കുന്നവൻ, ആ അന്ത അന്തമില്ലാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ, അന്തത്തെ അവസാനം എന്നാണല്ലോ, ഒരിക്കലും അവസാനിക്കാത്തവൻ എന്നുള്ള അർത്ഥത്തിൽ അനന്തനാണ്. വിഷ്ണു പുരാണത്തിൽ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ പറയും, ഗന്ധർവാപ്സരസിന്ധാ കിന്നരോരകചാരണ നാന്തം ഗുണാനാം ഗച്ഛന്തി തേനാനന്ദമയോ വ്യയാ എന്നുണ്ട്. അതായത് ഗന്ധർവന്മാർക്കും അപ്സരസുകൾക്കും സിദ്ധന്മാർക്കും കിന്നരന്മാർക്കും ഉരകങ്ങൾക്കും ചാരണന്മാർക്കും എൻ്റെ ഇടയിൽ നിൽക്കുന്ന ഈ ഭഗവാൻ എല്ലാത്തിനും നാന്തം ഗുണാനാം ഗച്ഛന്തി, ഗുണങ്ങൾക്ക് അവസാനമില്ല എന്നർത്ഥം. അതുകൊണ്ട് തേന അനന്ത അവ്യ, അവ്യനായിരിക്കുന്ന ഭഗവാൻ അനന്തൻ എന്നറിയപ്പെടുന്നു എന്ന് വിഷ്ണു പുരാണത്തിലുണ്ട്.
അവിടെ എല്ലാവർക്കും വ്യാപിച്ചിരിക്കുന്നു. അഥവാ ഈ ആർക്കും തന്നെ ഭഗവാന്റെ അന്തം കണ്ടെത്താൻ കഴിയില്ല എന്നാണ്. ഗന്ധർവ അപ്സരസസിദ്ധ കിന്നരോരക ചാരണാഹ അന്തം ഗുണാനാം ഗച്ഛന്തി. ഇവർക്കാർക്കും ഭഗവാന്റെ ഗുണങ്ങളെ മറികടക്കാൻ കഴിയില്ല, അഥവാ ഭഗവാന്റെ ഗുണങ്ങളുടെ അറ്റം കണ്ടെത്താൻ കഴിയില്ല എന്ന് താല്പര്യം. അതുകൊണ്ട് ഭഗവാൻ അനന്തനാണ് എന്നർത്ഥം. നാന്തോസ്മി മമ ദിവ്യാനാം വിഭൂതയാ എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. നാന്തോസ്മി മമ ദിവ്യാനാം വിഭൂതയ, എൻ്റെ വിഭൂതികൾക്കല്ലേ അർജുന അന്തമില്ല അറ്റമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പല കാരണങ്ങളാൽ ഭഗവാൻ ആരാണ്? അനന്തനാണ്. എണ്ണൂറ്റി എൺപത്തേഴാമത്തത് ഹുതഭുക് എന്നാണ്. ഈ ഹുതഭുക് എന്നുള്ള പദം കുറച്ച് മുമ്പ് നമ്മൾ കണ്ടിട്ടാണ്. എണ്ണൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ നാമമായിട്ട് ഉണ്ടായിരുന്നു എന്താണ്? ഹുതഭുക് തന്നെയാണ്. ഹുതമായതിനെ ഹോമിക്കപ്പെടുന്ന വസ്തു ഭുജിക്കുന്നവനാണ്. ആ അർത്ഥത്തിലുള്ള വാക്ക് വേറെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വിസ്തരിക്കേണ്ട കാര്യമില്ല. ഹുതം ഭുനക്തി ഇതി ഹുതഭുക് എന്ന് സാമാന്യമായിട്ട് പറയാം. ഹോമിച്ചതിനെ ഭുജിക്കുന്നവൻ, ഹോമിക്കപ്പെട്ടതിനെ ഭുജിക്കുന്നു. മലയാള രീതിയിൽ പറഞ്ഞാൽ ഹോമിച്ചതിനെ പറയുള്ളൂ. എന്താണോ നമ്മൾ ഹോമിച്ചതിനെ ഭുജിക്കുന്നവനാണ്. അതുകൊണ്ട് അഗ്നിസ്വരൂപനായി ഹോമവസ്തുക്കൾ ഭുജിക്കുന്നവൻ എന്ന് വിശദമായിട്ട് പറയാം. അത് നേരത്തെ വിസ്തരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ആവർത്തിക്കേണ്ട കാര്യമില്ല. എണ്ണൂറ്റി എൺപത്തി എട്ടാമത്തെ നാമം ഭോക്ത എന്നാണ്. ഭോക്താവ് വെച്ചാൽ ഭുജിക്കുന്നവെന്നൊക്കെയാണല്ലോ സാമാന്യ അർത്ഥം. ശങ്കരാചാര്യ പറയുന്നത് ഭൂ പ്രകൃതിയും ഭോഗ്യാം അചേതനാനാം ഭുങ്ക്തേ ഇതി ജഗതി പല ജഗതി പാലയതീതി വാ ഭോക്ത. അതായത് ഭോഗ്യരൂപയും അചേതനയുമായ പ്രകൃതിയെ ഭുജിക്കുന്നതിനാലും അഥവാ ജഗത്തിനെ പാലിക്കുന്നതിനാലും ഭോക്താവ് എന്നാണ്. ഈ ഭുജിധാനുവിന് പാലിക്കുക എന്നും അർത്ഥമുണ്ട്, ഭുജിക്കുക എന്നും അർത്ഥമുണ്ട്. അപ്പോൾ രണ്ടർത്ഥങ്ങൾ യോജിക്കുന്ന അർത്ഥം. ഭോഗ്യരൂപം അനുഭവിക്കപ്പെടേണ്ടതാണ് ജഗത്ത്, അതിനെ അനുഭവിക്കുന്നവനായാലും ഭഗവാൻ ഭോക്താവാണ്. പിന്നെ ജഗത്തിനെ പാലിക്കുന്നത് കൊണ്ടും ഭഗവാൻ ഭോക്താവാണ്. ഭുജ എന്നുള്ള ധാതുവിന് ഭുജ പാലന അഭ്യവഹാരയോ എന്ന് രണ്ടർത്ഥമുണ്ട്. താൻ പാലന എന്നുള്ള അർത്ഥമുണ്ട്, വ്യവഹരിക്കുക, ഭുജിക്കുക, ഭക്ഷിക്കുക എന്നുള്ള അർത്ഥമുണ്ട്. അതുകൊണ്ട് ഭുജി പാലന അഭ്യ പാലനാഭ്യവ്യവഹാരയോ എന്നുള്ളതുകൊണ്ട് ഈ രണ്ടർത്ഥത്തിന് ഭഗവാൻ ഭോക്താവാണ്. കടാക്ഷം എന്ന് പറയുന്ന വ്യാഖ്യാനം പറയുന്നത് പ്രകൃതിയെ സമ്പൂർണ്ണമായും ഭുജിക്കുന്നവനാണ്. ഇവിടെ ഭുജിക്കുക വെച്ചാൽ നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുക എന്നുള്ള അർത്ഥമല്ല, അതിനെ അനുഭവിക്കുന്നവെന്നർത്ഥം. കാലസ്വരൂപിയായ ഈശ്വരൻ കാലക്രമേണ സകലതിനെയും ഭുജിക്കുന്നു എന്നർത്ഥത്തിലും പറയാവുന്നത് ദാർശനികാനന്ദ സരസ്വതി. അവിടെ ഭുജിക്കുക എന്ന് പറഞ്ഞാൽ അതും പല പ്രാവശ്യം ആവർത്തിക്കപ്പെട്ട ആശയമാണ്. പ്രളയകാലത്ത് ഈ ജീവജാലങ്ങളൊക്കെ തന്നിലേക്ക് എടുക്കുന്നു ഭഗവാനാണ്. അപ്പം അതിനൊക്കെ എന്ത് ചെയ്യുന്നു? ഭുജിക്കുന്നു എന്നുള്ള അർത്ഥത്തിലും ഭഗവാൻ ഭോക്താവാണ്. എണ്ണൂറ്റി എൺപത്തി ഒമ്പതാമത്തെ സുഖദ.
അത് കേട്ടാൽ തന്നെ സുഖത്തെ നൽകുന്നതെന്ന് താല്പര്യം. എല്ലാ ജീവജാലങ്ങൾക്കും പരമമായ ആനന്ദമായ മോക്ഷം നൽകുന്ന ഭഗവാനാണ്. അഥവാ ഈ ഭൗതികമായി തന്നെ പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള സുഖാസ്വാദനങ്ങളും സാധിക്കുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. അതുകൊണ്ട് ഭഗവാൻ സുഖതനാണ്, സുഖത്തെ നൽകുന്നവനാണ് എന്ന് താല്പര്യം. ആചാര്യസ്വാമികൾ ഭാഷ്യത്തിൽ പറയും, ഭക്താനാം സുഖം മോക്ഷലക്ഷണം ദദാതീതി സുഖദ. അപ്പോൾ നമ്മളീ പറഞ്ഞ തന്നെ ഭക്താനാം സുഖം ദദാതി, ഭക്തന്മാർക്ക് സുഖത്തെ നൽകുന്നവനാണ്. എന്താണ് ഏറ്റവും പരമസുഖം? മോക്ഷമാണ്. ആ മോക്ഷസുഖത്തെ തന്നെ നൽകുന്നവനാണ്. മോക്ഷലക്ഷണം ദദാതീതി സുഖദ. ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം? അനന്തോഹുത ഭോക്ത അസുഖ എന്ന് പിരിക്കാം. അസുഖത എന്ന് വേണമെങ്കിൽ പിരിക്കാം. അങ്ങനെയാണ് അസുഖം ദദാതി ഖണ്ഡയതീതി വാ അസുഖത എന്നും അർത്ഥം പറയാം. അതായത് അസുഖത്തെ നൽകുന്നവൻ എന്നും പറയാം. ആർക്കാ എന്നത്? ലോകദ്രോഹം ചെയ്യുന്നവരായ അസുരാദികൾക്കൊക്കെ സുഖത്തിന് ഭംഗമുണ്ടാക്കുന്നവനുമാണ് ഭഗവാൻ. സുഖത്തെ നൽകുന്നവനാ, സർവർക്കും സുഖം നൽകുന്നവനാണ് സാമാന്യർത്ഥം. അല്ലെങ്കിൽ അധർമ്മം പ്രവർത്തികൾക്ക് അസുഖത്തെ നൽകുന്നവൻ അസുഖത എന്ന് വേണമെങ്കിൽ അർത്ഥം പറയാമെന്നാണ് ചില പക്ഷം. വളരെ എളുപ്പമായ പദമാണ്, നമ്മൾ കൂടുതൽ വിസ്തരിക്കുന്നില്ല. കേട്ടാൽ തന്നെ അറിയാം. സുഖത, സുഖത്തെ നൽകുന്നവൻ, ഭക്തന്മാരെ തന്നെ ആശ്രയിക്കുന്നവർക്ക് സുഖം നൽകുന്നവനാണ്, അല്ലാത്തവർക്ക് ക്ലേശമുണ്ടാക്കുന്നവനുമാണ്. അതുകൊണ്ട് വേണമെങ്കിൽ അസുഖത എന്നും പറയാം. എണ്ണൂറ്റി തൊണ്ണൂറാമത്തെ പദം അഥവാ നാമം നൈകജ എന്നാണ്. നൈകജ എന്ന് വെച്ചാൽ ഒരിക്കൽ മാത്രം ജനിക്കാത്തവൻ, വെച്ചാൽ പല പ്രാവശ്യം ജനിച്ചിട്ടുള്ളവനാണ്. അങ്ങനെ എന്താ താല്പര്യം? പല യുഗങ്ങളിൽ പല മന്വന്തരങ്ങളിലൊക്കെ ഭഗവാൻ അസുരന്മാരെ അനുഗ്രഹിക്കാനും ദുഷ്ടന്മാരെ അമർത്താനായിട്ട് പലതരത്തിൽ ജനിച്ചു. ശ്രീരാമനായിട്ടും ശ്രീകൃഷ്ണനായിട്ടും പല, അതൊക്കെ എല്ലാവർക്കും പ്രസിദ്ധമാണത്. മത്സ്യാവതാരമൂർത്തിയായിട്ട് നരസിംഹമായിട്ട് അങ്ങനെ പലതരത്തിലാണ്. ഏകജ, ഒരു ജന്മം മാത്രമല്ലേ ഉള്ളൂ എന്നാണ്. പല രൂപത്തിൽ പല കാലങ്ങളിൽ ധർമ്മരക്ഷണത്തിന് വേണ്ടിയിട്ടും അധർമ്മ ശിക്ഷണത്തിന് വേണ്ടി ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ നൈകജ എന്നറിയപ്പെടുന്നത്. ആചാര്യസ്വാമികളുടെ ഭാഷ്യത്തിൽ പറയും, ധർമ്മഗുപ്തയെ അസകൃത് ജായമാനത്വാത് നൈകജ എന്നാണ്. അസകൃത് എന്നാണ്. അസകൃത് സകൃത് എന്ന് പറഞ്ഞാൽ ഒരിക്കൽ എന്നർത്ഥം. അസകൃത ഒരിക്കലല്ല, പല പ്രാവശ്യം ജനിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. ഇതിനു വേണ്ടിയിട്ട് ധർമ്മഗുപ്തയെ, ധർമ്മത്തിൻ്റെ രക്ഷണത്തിനായിട്ട് പലവട്ടം ജനിച്ചവൻ, ജനിക്കാതെ അവിടെ അവതാരം എടുത്തു എന്നർത്ഥം. എന്നാൽ ലോകദൃഷ്ടിയിൽ ഭഗവാൻ വാസുദേവ പുത്രനായി ജനിച്ചു, അതിന് ദശരഥന്റെ പുത്രനായി ജനിച്ചു, അങ്ങനെ ചെയ്തിട്ടുണ്ട്. ജമദഗ്നി പുത്രനായിട്ട് പരശുരാമനായി ജനിച്ചു, ഇങ്ങനെ പല ആവർത്തി ജനിച്ചു. എന്നതിന് വേണ്ടിയിട്ട് ധർമ്മഗുപ്തയെ, അസകൃത് പറഞ്ഞാൽ പല പ്രാവശ്യം നടത്തും. അപ്പോൾ ധർമ്മഗുപ്തയെ അസകൃത് ജായമാനത്വാ നൈകജ, ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ജനിച്ചവൻ, വീണ്ടും വീണ്ടും ജന്മമെടുത്തവൻ അർത്ഥം.
അനേക രൂപത്തിൽ ജനിക്കുന്നവൻ, പല പല കാലങ്ങളിൽ പല രൂപങ്ങളിൽ ജനിച്ചവൻ എന്നൊക്കെയാണ് താല്പര്യം. ഭഗവാൻ ഗീതയിൽ പറഞ്ഞല്ലോ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എപ്പോഴൊക്കെ എപ്പോഴൊക്കെ ധർമ്മത്തിൽ ഗ്ലാനി സംഭവിക്കുന്നുവോ, അധർമ്മം വർദ്ധിക്കുന്നുവോ, അവ ധർമ്മത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടും അധർമ്മത്തെ ഇല്ലാതാക്കാൻ ഞാൻ സ്വയം തന്നെ അവതരിക്കുന്നു, അഥവാ തന്നെ തന്നെ ജനിപ്പിക്കുന്നു എന്നൊക്കെ അർത്ഥത്തിലാണ് ആത്മാനം സൃജാമ്യഹം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവതരിക്കുന്നു സാമാന്യാർത്ഥം. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? നൈകജ എന്നുള്ള നാമത്തോട് കൂടിയവനാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം അഗ്രജ എന്നാണ്. അഗ്രജ എന്നുള്ള വളരെ എളുപ്പമല്ല. ആദ്യത്തിൽ ജനി, അഗ്രജ അവിടെ അക്കം ആദ്യത്തിൽ എന്നൊക്കെ അർത്ഥം. ആദ്യജാതൻ എന്നൊക്കെ പറയല്ല, ഏറ്റവും ആദ്യം ജനിച്ചവൻ അർത്ഥം. പ്രപഞ്ചം സൃഷ്ടിക്കും മുമ്പ് ഉണ്ടായിരുന്നയാൾ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ അഗ്രജനാണ്. അഗ്രേ ജായതേതി അഗ്രജ എന്ന് വളരെ ലളിതമായിട്ട് ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നുണ്ട്. അതായത് ആദ്യത്തിൽ ജനിച്ചവൻ അർത്ഥം. ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ എന്ന് ഋഗ്വേദത്തിൽ മന്ത്രമുണ്ട്. ഹിരണ്യഗർഭനായിട്ട് ഭഗവാൻ അഗ്രേ ആദ്യത്തിൽ സമവർത്തത ഉണ്ടായി തീർന്നു, ആവിഷ്കരിക്കപ്പെട്ടു എന്നൊക്കെ പറയാം. അപ്പോൾ ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ എന്ന് ഋഗ്വേദം. എല്ലാറ്റും മുമ്പ് ജനിച്ചവൻ, ഹിരണ്യഗർഭനായി ആദ്യമായി ജനിച്ചവൻ. ആ ഹിരണ്യഗർഭൻ അണ്ഡമായിരുന്നു, അതിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചതെന്നൊക്കെ സൃഷ്ടിപ്രക്രിയ വർണ്ണിക്കുമ്പോൾ പുരാണങ്ങളുടെ ഇതിഹാസങ്ങളിലൊക്കെ പറയുന്നതാണ്. അതുകൊണ്ട് ഭഗവാൻ അഗ്രജനാണ്. ഇങ്ങനെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള നാമങ്ങൾ കണ്ടു കഴിഞ്ഞു. തൊണ്ണൂറ്റി അഞ്ചാം ശ്ലോകത്തിലെ പൂർവാർത്ഥം പൂർത്തിയായി. അടുത്ത ഭാഗങ്ങൾ തുടർന്നുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.